നിങ്ങളൊരു പാർക്കിൽ കൂടെ നടന്നു പോകുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. അവിടെ വെച്ച് ഒരു മനുഷ്യൻ ഒരു കാക്കയ്ക്ക് തീറ്റ കൊടുക്കുന്നു. ഇതൊരു സാധാരണ സംഭവമായി നിങ്ങൾക്ക് തോന്നാം. എന്നാൽ ചില രാജ്യങ്ങളിൽ ഈ ഒരു ചെറിയ കാര്യത്തിന് അയാളെ പിടിച്ച് ജയിലിലിടാൻ പോലീസിന് കഴിയും. അതെ, അമേരിക്ക, ജർമ്മനി പോലുള്ള രാജ്യങ്ങളിൽ ഒരു കാക്കയെ വളർത്തുന്നത് ക്രിമിനൽ കുറ്റമായിട്ട് വരെ കണക്കാക്കപ്പെടും. പക്ഷേ എന്തായിരിക്കും ഇതിന് കാരണം? കാക്കകൾ അത്രയ്ക്ക് ഡേഞ്ചറസ് ആണോ? അതോ ഇതിന് പിന്നിൽ എന്തെങ്കിലും നിഗൂഢമായ കാരണങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ആനിമൽ റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറീസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കാക്കകൾ സാധാരണ പക്ഷികളെ പോലെയല്ല. ഏത് പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ കഴിയുന്ന പല ട്രിക്സും കയ്യിലുള്ള കൊച്ചു ക്രിമിനൽസ് ആണ് ഈ ഒരു പക്ഷികൾ. പല സയന്റിസ്റ്റുകളും കണ്ടെത്തിയതിനനുസരിച്ച് ഒരു കാക്കയ്ക്ക് ഏഴു വയസ്സുള്ള ഒരു കുട്ടിയുടെ അത്രയ്ക്ക് ബുദ്ധിയുണ്ട്. അവർക്ക് മനുഷ്യന്മാരുടെ മുഖങ്ങൾ തിരിച്ചറിയാൻ കഴിയും. നമ്മളോട് ദേഷ്യമുണ്ടെങ്കിൽ അത് ഓർത്തിരുന്ന് പകരം വീട്ടാൻ കഴിയും. തങ്ങൾക്കുണ്ടാവുന്ന ഭീഷണികൾ തമ്മിൽ തമ്മിൽ പറഞ്ഞ് അതിനെ കൂട്ടമായി നേരിടാനും ഇവർക്ക് കഴിയും. പക്ഷേ കാര്യങ്ങളെ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത് അവരുടെ മറ്റൊരു കഴിവാണ്. ഈ ജീവികൾക്ക് മനുഷ്യന്മാർ ഉപയോഗിക്കുന്നത് പോലെ കൊച്ചു കൊച്ചു ആയുധങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. ഒരു ഫേമസ് എക്സ്പെരിമെന്റിനിടയ്ക്ക് ബെറ്റി എന്ന് പേരിട്ട ഒരു കാക്ക ഒരു ട്രെയിനിങ്ങും കൊടുക്കാതെ തന്നെ തനിക്ക് കിട്ടിയ ഒരു നൂൽക്കമ്പി ഉപയോഗിച്ച് അത് വളച്ചെടുത്ത് അതിനെ ഒരു ഹുക്കാക്കി മാറ്റി സയന്റിസ്റ്റുകളെ ഞെട്ടിച്ചു കളഞ്ഞു. മാത്രമല്ല, ആ ഒരു ഹുക്ക് ഉപയോഗിച്ച് ഒരു ഗ്ലാസ് ട്യൂബിൽ കിടന്ന തീറ്റ സാധനം തോണ്ടിയെടുത്ത് തിന്നുകയും ചെയ്തു. ഈ ഒരു ഒറ്റ എക്സ്പെരിമെന്റിൽ നിന്ന് മനസ്സിലാക്കാം മറ്റൊരു പക്ഷികൾക്കും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ കാക്കകൾക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. എന്നാൽ ഇത്രയും ബുദ്ധിയുള്ള ഈ ഒരു പക്ഷിയെ കൊണ്ട് മോശം കാര്യങ്ങൾ ചെയ്യിച്ചാൽ എങ്ങനെയിരിക്കും? ഒരു ക്രിമിനലിന്റെ കയ്യിലാണ് ഈ ഒരു പക്ഷിയെ പെറ്റായിട്ട് കിട്ടുന്നതെങ്കിലോ? സ്വീഡനിലുണ്ടായിരുന്ന ഒരു ഹൈ സെക്യൂരിറ്റി പ്രിസൺ. അവിടെ ഉണ്ടായിരുന്ന കൊടും കുറ്റവാളിയായിരുന്ന ആൻഡേഴ്സ് എന്ന മനുഷ്യൻ ജനലിന്റെ അരികിൽ വന്നിരുന്ന കാക്കയ്ക്ക് ഡെയിലി ഫുഡ് കൊടുക്കാൻ തുടങ്ങി. അവിടുത്തെ പോലീസുകാർ ആദ്യം ഇതത്ര കാര്യമാക്കിയെടുത്തില്ല. എന്നാൽ പിന്നീട് വിചിത്രമായ ചില കാര്യങ്ങൾ അവർ കാണാൻ തുടങ്ങി. ആ ഒരു കാക്ക ചുമ്മാ വന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നില്ല. തനിക്ക് ഓരോ തവണ ഭക്ഷണം കൊടുക്കുമ്പോഴും അതിന് പകരമായി തിളക്കമുള്ള ചില വസ്തുക്കൾ കാക്ക ആൻഡേഴ്സിന് കൊണ്ട് കൊടുത്തുകൊണ്ടേയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഗാർഡ്സ് ആൻഡേഴ്സിന്റെ മുറി പരിശോധിച്ചപ്പോൾ വളരെ മൂർച്ചയുള്ള ബ്ലേഡുകളും ചെറിയ കത്തികളും അയാളുടെ റൂമിൽ നിന്ന് കിട്ടി. പക്ഷെ എങ്ങനെയാണ് ഇത്ര സെക്യൂരിറ്റിയുള്ള ആ ഒരു ജയിലിലേക്ക് ആൻഡേഴ്സ് ഈ ഒരു വസ്തുക്കൾ കടത്തിയത്? അതിനുള്ള ഉത്തരം ആ ഒരു ജയിലിന്റെ ജനാലയ്ക്കരികിലുണ്ടായിരുന്നു. അതെ, നിഷ്കളങ്കനായ നമ്മുടെ കാക്ക. എന്നാൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. റഷ്യയിലെ ചില ജയിലുകളിലെ കുറ്റവാളികൾ കാക്കയ്ക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ കൊണ്ട് ചില മാരകമായ ഡ്രഗ്സ് ജയിലിനുള്ളിലേക്ക് കടത്തി. എന്നാൽ അമേരിക്കയിലെ ചില ജയിലുകളിലാകട്ടെ തമ്മിൽ തമ്മിൽ ചില സീക്രട്ട് മെസ്സേജുകൾ പാസ് ചെയ്യാൻ അവിടുത്തെ കുറ്റവാളികൾ കാക്കകളെ ഉപയോഗിച്ചു. ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് പല ഗവൺമെന്റുകളും കാക്കകളെ പെറ്റാക്കി വെക്കുന്നത് ഇല്ലീഗലാക്കി മാറ്റിയിരിക്കുന്നത്. വെറും സാധാരണ ജീവികളല്ല അവർ. വളരെയധികം സ്മാർട്ടായ, അതുപോലെ തന്നെ കൃത്യമായ ട്രെയിനിങ് കൊടുത്താൽ അസാധാരണമായ കാര്യങ്ങൾ വരെ ചെയ്യാൻ അവർക്ക് കഴിയും. ഒരു കാക്കയെ പെറ്റാക്കിയാൽ അവരെ ഉപയോഗിച്ച് സാധനങ്ങൾ മോഷ്ടിക്കാനും നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ കണ്ടെത്താനും ചെറിയ ചെറിയ മെഷീൻസ് ഓപ്പറേറ്റ് ചെയ്യാനും കഴിയും. ഇനി ആലോചിച്ച് നോക്കുക, ബുദ്ധിമാനായ ഒരു ക്രിമിനൽ ഈ കാക്കകൾക്ക് ആവശ്യമായ ട്രെയിനിങ് കൊടുത്താലോ? അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിയമം അത്യാവശ്യമായിട്ട് മാറിയിരിക്കുന്നത്. ജർമ്മനിയിലെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം കാക്കകളെ പെറ്റാക്കി വെക്കുന്നതിന് ബാനുണ്ട്. അമേരിക്കയിലാകട്ടെ സ്പെഷ്യൽ പെർമിറ്റ് ഇല്ലാതെ ഒരു കാക്കയെ വളർത്താൻ നിങ്ങൾക്ക് സാധിക്കില്ല.
കാനഡയിൽ ഒരു കാക്കയെ പിടിക്കുന്നത് ഈവൻ ജയിൽ ശിക്ഷയ്ക്ക് പോലും കാരണമാകും. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഒരു കാക്കയെ കാണുമ്പോൾ നിങ്ങൾ മനസ്സിൽ ചുമ്മാ ചിന്തിച്ചു നോക്കുക, ഇതൊരു സാധാരണ പക്ഷിയല്ല, ഒരു മാസ്റ്റർ മൈൻഡാണ്. ചെറിയ കാര്യങ്ങൾ തൊട്ട് ഒരു ക്രിമിനൽ കുറ്റം വരെ ചെയ്യാൻ ഇവർക്ക് കഴിയും. ഇതുകൊണ്ട് തന്നെയാണ് പല രാജ്യങ്ങളും അവരെ പെറ്റാക്കി വെക്കുന്നത് ബാൻ ചെയ്തിട്ടുള്ളത്. ഇനി ഒരു ചാൻസ് കിട്ടിയാൽ നിങ്ങളൊരു കാക്കയെ പെറ്റാക്കിയിട്ട് വെക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട.